Hi friends, welcome back to Car Tech S R. Car Tech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാഗണറിന്റെ വീഡിയോ ആണ് പറയാൻ പോകുന്നത്. സെഡ് എക്സ് I വാഗണറാണ്, ഒരു ടോട്ടൽ ബ്ലാക്ക് വാഹനമാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്നൊരു വാഗണറിന്റെ വർക്ക് ചെയ്യുന്നത്. ഏറ്റവും പുതിയ വാഗണർ ബ്ലാക്ക് അങ്ങനെ അധികം വരാറില്ല, റയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ കൂൾ ഫിലിം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഡാർക്ക് കൂൾ ഫിലിം കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അലൗഡ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഗാർവെയറിന്റെ കറക്റ്റ് ഫിഫ്റ്റീന്ന് മാർക്ക് ചെയ്തിട്ടുള്ള കൂൾ ഫിലിമാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് mirror folding കിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻട്രൽ ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു മിറർ ഇതുപോലെ നമുക്ക് മടങ്ങും. അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ മിറർ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സെഡ് എക്സ് I വാഗണറിനെ സംബന്ധിച്ച് ഏറ്റവും സൗകര്യമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിലിരുന്ന് നമുക്ക് ഈ ബട്ടൺ അമർത്തിയാലേ ഇത് മടങ്ങുള്ളൂ. ബൈ ചാൻസ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാർക്ക് ചെയ്ത സമയത്ത് നമുക്ക് മിറർ മടക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ വീണ്ടും ഉള്ളിൽ കയറി നിന്ന് വണ്ടി എഞ്ചിൻ ചാവി ഓൺ ചെയ്തിട്ട് ബട്ടൺ അമർത്തി ക്ലോസ് ചെയ്തിട്ട് വീണ്ടും സെൻട്രൽ ലോക്ക് അടിച്ച് പുറത്തേക്ക് വരേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിൽ നിന്നും വളരെയേറെ സൗകര്യമാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ റിമോട്ടിൽ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്ലോസ് ആവും. നമ്മൾ വരുമ്പോൾ welcome ചെയ്യുന്ന പോലെ രണ്ട് മിററും ഓപ്പൺ ആയിട്ട് വരും. വളരെ സൗകര്യമായിട്ടുള്ള ഒരു കാര്യമാണ് വാഗണറിന് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ നമുക്കിത് ഭയങ്കരമായിട്ട് ഡാർക്ക് തോന്നും. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഗാർവെയറിന്റെ ഒറിജിനൽ പേപ്പറാണ് നമ്മളിതിലേക്ക് ചെയ്തേക്കുന്നത്. ഹോൺ ചെയ്തിട്ടുണ്ട്. ബെൻസ് ടൈപ്പ് ഒരു ഹോണാണ് നമ്മളിതിലേക്ക് ചെയ്തേക്കണത്. അതുകൂടാതെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫോഗ് ലാമ്പിന്റെ കണക്ഷനാണ്. അതേ നമ്മളിത് ഓൺ ചെയ്യുമ്പോൾ വൈറ്റ് കളറിൽ ഫോഗ് ലാമ്പ് വരും. അതുകൂടാതെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ചെയ്താൽ മഞ്ഞ കളറിൽ നമുക്ക് ഫോഗ് ലാമ്പ് നമുക്ക് അത്യാവശ്യം ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ മഞ്ഞുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു വാം കളർ, അങ്ങനെ ട്രൈ കളർ എന്ന് പറയാ ഈ ഫോഗ് ലാമ്പിനെ. മൂന്ന് കളറിലുള്ള ഈ ഒരു ഫോഗ് ലാമ്പ് ബൾബാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മുടെ head light high power L E D നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ സ്കൂട്ടറിൽ വരെ വരുന്നത് എൽ ഇ ഡി ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം ഓടിക്കാൻ നമ്മുടെ ലൈറ്റ് പോരാന്ന് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ എല്ലാവരും ഈ ഹെഡ്ലൈറ്റ് ബൾബ് പവർ കൂട്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെയും ഹെഡ്ലൈറ്റ് നമ്മൾ എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മളിത് ചെയ്തേക്കണത്. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഫോഗ് ലാമ്പ് തന്നെ നമുക്ക് വളരെയേറെ ഉപകാരം ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഫോഗ് ലാമ്പിന്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്നോ ഇഷ്യൂ ഒന്നും ഇല്ലാതെ തന്നെയാണ് നമ്മുടെ പുതിയ വാഹനങ്ങളിൽ നമ്മുടെ എല്ലാ ആക്സസറീസുകളും നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. വൺ ഇയർ വാറണ്ടി, അതുപോലെ തന്നെ ടു ഇയർ വാറണ്ടി ഉള്ള ബൾബുകളും കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കൂൾ ഫിലിമിന് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മന്ത്രി പറഞ്ഞതുപോലെയുള്ള അലൗഡ് ആയിട്ടുള്ള പേപ്പർ നമുക്ക് ധൈര്യമായിട്ട് ഒട്ടിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുന്ന കൂൾ ഫിലിം ഗാർവെയറിന്റെ നമ്മളിവിടെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഇതുപോലെയുള്ള കൂൾ ഫിലിമുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള ഫീച്ചേഴ്സ്, നമ്മുടെ അഡീഷണൽ ഫീച്ചേഴ്സ് നിങ്ങളുടെ വാഹനത്തിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഒരുവിധം വാഹനങ്ങളുടെ എല്ലാവിധ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും ജെനുവിൻ ആക്സസറീസുകൾ വെച്ചിട്ടാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നത്. ഏർ പലരും നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ വാറണ്ടി പോവും, ഇൻഷുറൻസ് പോകുമെന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ കൃത്യമായിട്ട് വീഡിയോ ചെയ്യുന്നത്. ഓരോ ദിവസവും നമ്മളിവിടെ ചെയ്യുന്ന വർക്കുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ചെയ്യുന്ന വർക്കുകളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഞങ്ങൾ ഓരോ വീഡിയോസിൽ കൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും പുതിയ വാഹനങ്ങളൊക്കെ എടുത്തിരിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ ബേസ് മോഡലായിരിക്കാം എടുത്തിട്ടുണ്ടാവുക, ചിലപ്പോൾ സെക്കൻഡ് വേരിയൻ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ അഡീഷണൽ ഫീച്ചേഴ്സ് നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജെനുവിൻ ആക്സസറീസ് വെച്ചിട്ട് തന്നെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഓരോ സെഗ്മെൻറ്റിലും വരുന്ന ഫങ്ഷൻസ് നമുക്ക് ഇതുപോലെ കൂട്ടിയെടുക്കാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four.